ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എൻ്റെ നാട്ടിലുള്ള എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള നമ്മുടെ ലൈറ്റ് ഹൗസിലാണ് കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ ഈ ലൈറ്റ് ഹൗസ് പുതുക്കി പണിതതിന് ശേഷം ഒരുപാട് ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊക്കെ നല്ല ഒരു പാർക്കും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നമ്മളെല്ലാവരും ഉണ്ട്. ഞാനും ഇഷമോളൊക്കെ ഒന്ന് കയറുകയാണ് മേലേക്ക്. കയറുന്നത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കയറുന്ന സ്ഥലമാണ്. എന്നാലും നിങ്ങൾക്ക് ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കയറുകയാണ്. അപ്പോൾ ഇതാ നമുക്ക് മുന്നൂറ്റി മുപ്പത് പടികളുണ്ട് കേട്ടോ ഇതിന്. അത് കഴിഞ്ഞ് ടിക്കറ്റ് പത്ത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അപ്പോൾ ടിക്കറ്റ് ഇവിടെ കൊടുത്തിട്ട് ഇത് ഇതിൻ്റെ മേലേക്ക് പോയാലാണ് നമുക്ക് ലൈറ്റ് ഇടാനായിട്ടുള്ള സ്ഥലം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അലോഡില്ല. നമുക്കിതാ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. എത്ര നമ്മൾ കണ്ടാലും നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതാ ഇവിടെ കടലാണെങ്കിലും കടൽ കാണാനായിട്ടും നല്ല ഭംഗിയാണ് കാണാൻ കണ്ട. അപ്പോൾ റോഡൊക്കെ കാണുമ്പോൾ വണ്ടികളൊക്കെ പോകുന്നത് ചെറുതെന്തോ പോകുന്ന പോലെ, അത്രയും മേലല്ലേ നമ്മൾ നിൽക്കണേ. അപ്പോൾ നല്ല രസമാണ് ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ. ഇപ്പോൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതുക്കി പണിത ലുക്ക്. നല്ല ഭംഗിയല്ലേ കാണാൻ? മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നത് കേട്ടോ. അവിടെ ഒരുപാട് കളിക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വേണ്ടി അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്തായിട്ടാണ് കേട്ടോ, ഒരു വർഷം ആയിട്ടുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. അത് ടൗണുകളാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇതാ അവിടെ എല്ലാവരും നല്ല സുഖമുള്ള തണുത്ത കാറ്റ്, കടലിൽ നിന്നുള്ള കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ കാറ്റൊക്കെ കൊണ്ട് അപ്പോൾ ആറ് മണിയായപ്പോൾ എല്ലാവരും ഇറങ്ങണമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മളിന്ന് നേരം വൈകിട്ടുണ്ടായിരുന്നു വരാൻ. അപ്പോൾ എല്ലാവരും ഇറങ്ങാനുള്ള ഇതൊക്കെ നോക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെയൊക്കെ കണ്ട് ഇനിയും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ബാക്കി ആൾക്കാരൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, കുറേ ആൾക്കാർ ഇവിടെ കാറ്റും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതാ വീഡിയോ എടുത്ത് ഇറങ്ങുകയാണ്. കുറേ ആൾക്കാരങ്ങോട്ട് കയറി പോകണുണ്ട്. അപ്പോൾ ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നവരാണ്. അപ്പോൾ അവരൊക്കെ കയറുന്നുണ്ട്, കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. നൂറ്റി മുപ്പത് പടികളാണ് കേട്ടോ ഇതിന്. പണ്ട് ചെറുപ്പത്തിലൊക്കെ ഓടി കയറിയിരുന്ന ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിലൊക്കെ ഒരു ദിവസം തന്നെ പലവട്ടം ഓടി കയറുമായിരുന്നു. അന്നൊരു നല്ല സ്നേഹമുള്ളൊരു സാറുണ്ടായിരുന്നു. നമുക്ക് എപ്പോൾ വന്നാലും കയറാനായിട്ടൊക്കെ അനുവാദം തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. നല്ല പുല്ല്, പച്ചപ്പിൻ്റെ നല്ലൊരു ഭംഗി. നമ്മളിവിടെ കുട്ടികൾ കുറേ അവിടെ പാർക്കിലൊക്കെ കളിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ നമ്മളിവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അപ്പം എല്ലാവരും ഓരോന്നും പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ.
പിന്നെ എല്ലാവരും വരുന്നവരൊക്കെ കുട്ടികളൊക്കെ നിർത്തി അവരൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട് ഇവൻ്റെ കൂടെ. അപ്പോൾ നമ്മളും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇവൻ്റെ തനിച്ചുള്ള ഫോട്ടോസും ഇഷമോളുടെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നല്ല ഊഞ്ഞാലാട്ടമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കിട്ടുന്ന രസമില്ല. തൊട്ടടുത്താണെന്ന് വിചാരിച്ച് നമ്മളെപ്പോഴൊന്നും വരാറില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടുമ്പോഴൊക്കെ വരും എന്നല്ലാതെ. അപ്പോൾ ദാ നല്ലപോലെ തിരക്കുണ്ട്, കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊരു എൻജോയ്മെൻ്റ് ആണല്ലോ അല്ലേ ഇങ്ങനെയൊക്കെ വരുമ്പോൾ. അവർ നല്ല എൻജോയ് ചെയ്ത് കളിക്കുകയാണ്. അങ്ങനെ കുട്ടികളുടെ കളികളൊക്കെ കഴിഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അതാ ആറേ മുക്കാലായപ്പോൾ അവർ ലൈറ്റൊക്കെ മൊത്തം ഇട്ടു. അപ്പോൾ ഞങ്ങൾ മടങ്ങി പോരുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.